ഹലോ ഫ്രണ്ട്സ്, സോഷ്യൽ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ സ്ലിംഗ് ഷോട്ടായിട്ട് വന്നിട്ടാ മീൻ പിടിക്കാനായിട്ട് വന്നിട്ട് വെള്ളമൊക്കെ ഒന്ന് കേടായി വന്നിട്ടാ.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, കൊണ്ടോ കൊടുത്തോ കൊടുത്തോ. ആ കൊണ്ട് കൊണ്ട് കൊണ്ട്.
അപ്പോൾ നല്ല വലിപ്പമുള്ളൊരു പിലോപ്പിക്ക് അടി കൊണ്ട് കേട്ടോ. അതിനെ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല, നല്ല വലിപ്പമുണ്ട് കേട്ടോ. അത് അത് തടഞ്ഞ് നിൽക്കണ ചണ്ടിയുടെ ഉള്ളിലായിട്ട് തടഞ്ഞ് പോയിക്കണ്. നമുക്ക് പതുക്കനെ വലിച്ചു കൊണ്ടുവരാൻ സ്ലിംഗ് ഷോട്ട് വന്ന് മീൻ ഊരി പോകാൻ സാധ്യത വളരെ കൂടുതലാട്ടോ. അപ്പോൾ പതുക്കനാണ് എടുക്കണത്. നമ്മളെ കുറേ ഊരി പോയിന്റ് ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണ് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായാലും നമ്മൾ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ പരമാവധി വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്തെത്തിയിട്ട് മീൻ നല്ല വലിപ്പമുള്ളൊരു പിലോപ്പിന്.
ഓ ഗൈസ്, നമുക്ക് ഈ പ്രാവശ്യം വലിയ സാധനം. ഓ സീൻ സീൻ സീൻ, ഇത് കേട്ടോ സാധനട്ടാ. കാണണ്ട. സീൻ സാധനം സീൻ സാധനം അടിയിട്ടില്ല. G G
guys, അപ്പോൾ ഈ അടുത്തൊന്നും നമുക്ക് ഇത്ര വലിയ പിലോപ്പി നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. നല്ല അടിപൊളി സൈസുള്ളൊരു പിലോപ്പി കേട്ടോ. എന്തായാലും ഒരു അര കിലോ മേലെ ഇടും, കണ്ടില്ലേ എൻ്റെ വലിപ്പം.
എന്തൊരു നല്ല.
ഫിലോപ്പിയ, ഫിലോപ്പി ഫിലോപ്പി. ആ
ഓ കൊണ്ടുണ്ട് കൊണ്ടുണ്ട് കൊണ്ടുണ്ട്. ഊരി പോകാന്നറിയില്ല, നമുക്ക് വലിച്ചു നോക്കാം, പതുക്കാൻ എടുക്കാം. ഇത്തിരി ടാസ്കിങ് പരിപാടിയാണ് ഇത്. കാരണം ഇവിടെ കൊളവാഴല്ല, ഇത് പപ്പത്തണ്ടാണ്. നമ്മളെ മൊബൈലിനെ കൊടുക്കില്ലേ. ഓ താന്നോട്ടാ മീൻ, വളരെ ചെറുതാന്നുണ്ടല്ലടാ.
കരിമീനാന്നുണ്ട് തോന്നുന്നുണ്ട്.
കരിമീനാ. ഓ
അതിനെ വലിച്ചെടുക്കണം.
അത് പോയി, പിടഞ്ഞു കഴിഞ്ഞാൽ ഊരി പോയി.
കോട്ടെ, ആ എന്നാലും നമുക്ക് വലിച്ചെടുക്കാം.
ഓ പിലോപ്പിന്നെ ഗൈസ്. ഓ ഗൈസ്, നമുക്ക് ഇന്ന് നല്ല ഓ കരിമീനാണ് ഗൈസ്.
കരിമീനാണ്, കരിമീൻ.
നല്ലൊരു കരിമീൻ പെട്ടുണ്ട്.
കരിമീൻ.
നമ്മളിവിടെ കരിമീൻ അങ്ങനെ കുറവാട്ടോ. നമ്മുടെ വെള്ളം അത്ര പൊട്ട ഇവിടെ. ആദ്യമായിട്ടൊരു കരിമീൻ കിട്ടി. ഇപ്പുറത്തൂടെ എത്തിയിട്ടാ അടി. പിള്ളേർ പറഞ്ഞ പോലെ പിലോപ്പിനെ ഇതിനൊക്കെ അടിച്ചെടുത്തിട്ട് നിങ്ങൾക്ക് സ്മോളിൻ്റെ കൂടുതലാവല്ലേ.
ഗൈസ്, അപ്പോൾ അടുത്തൊരു പിലോപ്പിക്ക് അടി കൊണ്ട് കേട്ടോ. നമുക്ക് അടിക്കുന്ന ഭാഗം കിട്ടിയില്ല, ക്യാമറ ഓഫായി പോയിട്ടോ. നല്ല അത്രയ്ക്ക് വലിപ്പമില്ല, നേരത്തെ കിട്ടിയ അത്ര വലിപ്പമില്ല, എന്നാലും കുഴപ്പമില്ല. ഇത് നമുക്ക് പതുക്കാനായിട്ട് പൊക്കില്ല കേട്ടോ. ഇവിടെ നിറച്ച് കൊളവാഴയും ചണ്ടികളാണ്. അപ്പോൾ പെട്ടെന്ന് വലിച്ചെടുത്ത മീൻ ഊരി പോകും. അതുപോലെ പതുക്കാനായിട്ടാണ് നമ്മൾ മീനെ കയറ്റുന്നത്.